ദൈവം നിന്റെ കൈക്ക് പിടിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിന്നെ കൂടെ ഉൾപ്പെടുത്തി എന്തോ ചില കാര്യങ്ങൾ ദൈവം ഫുൾഫിൽ ചെയ്യാൻ പോകുകയാ. നിന്നെ കൊണ്ട് കഴിയാത്തൊരു പ്രതിബന്ധം നിന്റെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നീ പരാജയപ്പെടുമെന്നല്ല, അപ്പന്റെ സഹായത്താൽ നീ ആ പ്രതിബന്ധത്തെ ജയിക്കും. നിരാശപ്പെടുകയൊന്നും വേണ്ട. ഞാൻ നിങ്ങളോട് പറയാം, ആര് നിന്നെ തോപ്പിക്കാൻ നോക്കിയാലും നീ തോക്കത്തില്ല. അതിന്റെ കാരണം നീ ഒറ്റയ്ക്കല്ല, നിന്നെ ഒരാൾ കൈ പിടിച്ച് നടത്തുക. ഇപ്പൊ നീ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം തമ്പുരാൻ ഈസി ആയിട്ട് പരിഹരിക്കാൻ പോവുക. നിന്നെ കൈക്ക് പിടിച്ച് വിടുകയില്ലെന്ന് വാദിച്ചവനെ പൊക്കോളാം പറയിക്കാൻ ഈ കരത്തിന് ശക്തിയുണ്ട്. നിന്റെ അധ്വാന ഫലം അപഹരിച്ചു വെച്ചവന്റെ അധ്വാനം തിരിച്ച് നിന്റെ കയ്യിൽ എത്തിക്കാൻ ഈ കരത്തിന് ശക്തിയുണ്ട്. നിന്റെ മേൽ വെച്ച് കെട്ടിയ നുകത്തെ പൊട്ടിക്കാൻ ഈ കരത്തിന് ശക്തിയുണ്ട്. അപ്പൊ ഈ കരം ശക്തിയുള്ള കരമാ. രണ്ട്, ഈ കരം ബലമുള്ള കരമാ. മൂന്ന്, ഈ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമാ. നാല്, ഈ കരം എനിക്ക് അനുകൂലമാണ്. നിരാശ മൂടിയ ഒരുവന്റെ ജീവിതം പ്രത്യാശയുള്ളതാക്കി തീർക്കാൻ ദൈവം ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിക്കുമ്പോൾ അവന്റെ മേൽ യഹോവയുടെ കൈ ഇറങ്ങി നിൽക്കും. ദൈവത്തിന്റെ കൈ നിന്റെ മേൽ വന്നാൽ നിന്റെ ഓട്ടത്തിന്റെ വേഗത മാറും. ഓടി തോക്കാൻ പോകുവല്ല, ഓടി ജയിക്കാൻ പോകുകയാ. ദൈവത്തിന്റെ കൈ പ്രാർത്ഥിക്കുന്നവന്റെ മേൽ വന്നാൽ ശത്രു അടച്ചതെല്ലാം ഓപ്പണാവും. നിന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ചില കാര്യങ്ങൾ നിന്റെ കുടുംബത്തിൽ നടക്കാൻ പോവാ. എസക്കിയേലിന്റെ മേൽ വന്ന കൈ, ഏലിയാവിന്റെ മേൽ വന്ന കൈ, മോശയുടെ മേൽ വന്ന കൈ നിന്റെ മേൽ വരട്ടെ. ഒരശുദ്ധന്റെയും കൈക്ക് ദൈവം പിടിക്കത്തില്ല. ഒരു നുണ പറയുന്നവന്റെ കൈക്കും ദൈവം പിടിക്കത്തില്ല. മറ്റുള്ള വിമർശിക്കുന്നവന്റെ കരത്തിൽ ദൈവം പിടിക്കത്തില്ല. ദൈവം പിടിക്കുന്നത് വിശുദ്ധന്മാരുടെ കരത്തിലാ. പ്രാർത്ഥിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ നിന്റെ കരം എന്റെ മേലൊന്ന് വരണേ.
കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങളുടെ വലം കൈക്ക് പിടിച്ച് അങ്ങ് ഞങ്ങളോട് ഭയപ്പെടേണ്ട, സഹായിക്കാമെന്ന് പറഞ്ഞ വാക്ക് ഞങ്ങൾ ഓർക്കുക. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ വലം കരത്തിന് പിടിക്കണം. അവർക്ക് കയറാൻ പറ്റാത്ത പ്രതിസന്ധികളിലെ കൂടെ അവരെ കയറ്റണം. അവരെ അത്ഭുതകരമായി നടത്തണം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ നിന്റെ നാമം ചൊല്ലി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.